Allegra the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, ഇത് ഞങ്ങൾ പഴയ നിന്ന വീടാണ്. വീട് എന്ന് പറയാൻ പറ്റില്ല, ഷെഡാണ്. ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതിയാണ്. ഈ ഒറ്റ മുറി വീട്ടിലാണ് ഞങ്ങൾ കഴിഞ്ഞ വർഷം വരെ നിന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ നിൽക്കുന്ന വീട്ടിലോട്ട് മാറിയത്. ഇതാണ് ഈ ഒരു റൂമിനകത്താണ്, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു റൂമിനകത്താണ് ഞങ്ങൾ നിന്നത് ഗൈസ്. ഈ ഒറ്റ മുറിയിലാണ് ഞങ്ങൾ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ വർഷത്തിന് ഒരു 1.5 വർഷം മുമ്പ് നിന്നത്. ഇപ്പോൾ ഇതിനകത്തുള്ള ആൾക്കാർ താറാവ്, ഫ്ലൈയിങ് ഡക്കുണ്ട്, ഒരു മെയിലും ഒരു ഫീമെയിലും ഉണ്ട്. ഇതാ ഈ ഒരു കുഞ്ഞു റൂമിലാണ് ഗൈസ് ഞങ്ങൾ നിന്നത്. എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് വെക്കും. അതായത് ഒരു ഷെൽഫിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കട്ടിൽ വലുതും ഒരു ചെറിയ കട്ടിലൊക്കെ ഇട്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അടക്കും. ഇതാണ് ഇവിടെയാണ് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ സ്ഥലമില്ലേ, ഇത്രയും നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ പച്ച ഷീറ്റ് വെച്ച് മറച്ചിട്ട് ഇവിടെ ഒരു കട്ടിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഭാഗത്തായിരുന്നു ഒരു ചെറിയൊരു പിന്നെ അടുപ്പൊക്കെ ആക്കിയൊരു സ്ഥലം. അങ്ങ് അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ടോ, ആ ബോക്സ് വെച്ചതിൻ്റെ അവിടെ ഒരു സിമെൻ്റിട്ട ഒരു കല്ലില്ല, അവിടെ അത്രയും സ്ഥലം മാത്രം. ഇങ്ങോട്ട് ഒരു ഇത് ഇവിടെ ഒരു അടുക്കള പോലെ ഉണ്ടായിരുന്നു. അതായത് അടുക്കള എന്ന് പറഞ്ഞാൽ ഇതുപോലെ പച്ച ഷീറ്റിട്ട് മറച്ച ഒരു അടുക്കള ഉണ്ടായിരുന്നത്. ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മളിവിടെ നിന്നിരുന്നത് ഗൈസ്, ഇത്രയുള്ള സ്ഥലത്ത് മാത്രം. ഇതെന്താണെന്നറിയാമോ? ഇതാണ് എൻ്റെ ഫാദറിൻ്റെ തേനീച്ച. ചെറുതേന് പെട്ടിക്കകത്താക്കി ഇതിനകത്താക്കി വെച്ചിരിക്കുന്നതാണ് ചെറുതേന്. ഈ ഷെഡ് പൊളിക്കണം, എന്നിട്ട് ഫ്രണ്ടിലോട്ടിടണം, എന്നാലേ അവിടെ ഇച്ചിരി തണൽ കിട്ടുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ്. ഞാൻ പറയുമ്പോൾ എന്തോ പോലെ ഉണ്ടോയെന്നറിയില്ല വോയിസ്. ഞാൻ രാവിലെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, നമുക്ക് മുമ്പ് ഒരുപാട് പക്ഷികളുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ കൂടാണ് പഴയ കൂട്.
ഇത് കൊടുക്കേണ്ട കൂടുണ്ട് അടിയിൽ പഴയതായത്. മുകളിലത്തെ മാത്രം ആണിപ്പം കുറച്ച് നന്നായിട്ടുള്ള കൂട്. ഇപ്പം ആകെയുള്ള പക്ഷിയാണത്. ഒരു ഡോവുണ്ട് ഇവിടെ, ഒരു ജോഡി പ്രാവുണ്ട്. ബാക്കിയെല്ലാം തീർന്നു. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മ പറഞ്ഞ വീട്, നമ്മൾ നിന്ന ഷെഡ്. വായു കയറാൻ അവിടെ ഒരു ജനൽ, കുഞ്ഞു ജനൽ വെച്ചിട്ടുണ്ട്. വലുതൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. ഈ ഒറ്റ മുറിയിലാണ് ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. ഞങ്ങളെന്ന് വെച്ചാൽ ഞാനും സമതിക്കും രണ്ട് മക്കളും. 2 വർഷത്തോളം ഇതിനകത്ത് കഴിഞ്ഞ്. അതിന് ശേഷമാണ് ഞങ്ങൾ ആ കാണുന്ന വീട്ടിലോട്ട് മാറിയത്. ഇതിന്റെ സൈഡൊന്നും തേച്ചിട്ടില്ല കേട്ടോ. ഇതിനകത്ത് നമ്മൾ കുറച്ച് നാൾ മുമ്പ് വരെ താറാവുണ്ടായിരുന്നു. കുറേ താറാവൊക്കെ പോയി. താറാവിന്റെ ഇത് വളം കോരി വെച്ചേക്കുന്നതാണ് ഇതൊക്കെ. ഇങ്ങനെയാണ് ഗൈസ് കാര്യങ്ങൾ. ഞാൻ കുറച്ച് പച്ചക്കറികളെന്നല്ല, കുറച്ച് വഴുതനങ്ങയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ എന്താണ് പിന്നെന്താ നിങ്ങളുടെ നാട്ടിൽ പറയാമെന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ ഇതിന് എന്താ പറയുക, ശവന്നാറിച്ചെടി എന്ന് പറയും. എന്താണ് നിങ്ങളുടെ നാട്ടിൽ പറയണത് എന്നൊന്നും എനിക്കറിയില്ല. കണ്ടോ, ഇതിന് വേറൊരു കളർ കാണിച്ചു തരാം. ഇത് വെള്ളയല്ല കേട്ടോ, വേറൊരു കളറാണ്. ഞാനിവിടെ കുറച്ച് വഴുതനങ്ങ നട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം എന്തോ ഒന്ന് വാടിപ്പോയി.
നമ്മുടെ സ്ഥലമുള്ളത് ഇവിടം വരെയാണ് നമുക്ക് സ്ഥലമുള്ളത്. ഇതാ, അതാണ് മെയിൻ റോഡ്. ആ പോസ്റ്റിനപ്പുറത്ത് ആ കെട്ടിടത്തിന്റെ നടുക്കായിട്ടാണ് മെയിൻ റോഡുള്ളത് കേട്ടോ. അവിടെ ഒരു പിന്നെ ഹിന്ദിക്കാർ താമസിക്കുന്നുണ്ട്. UP അല്ല, ആസാമീസ്. അവിടെ ഇത് ക്വാർട്ടേഴ്സാണ്. അവിടെ ചെറിയൊരു ഫാമിലിക്ക് നിൽക്കാൻ പറ്റുന്ന രണ്ട് റൂമുകളുണ്ട് അവിടെ. ആ ഷെഡ് ഇട്ട് അവർ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്. സീനിയ. ഇതെന്താണ്? ബാമ്പു ചെടി. അപ്പോൾ ഗൈസ്, ഞാനൊരു കൊച്ചു വീഡിയോ എടുത്താണ്. അപ്പോൾ ഓക്കെ, ബൈ.